അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാപനം മതപരമായ ഒന്നല്ലെന്ന് ഇതിനോടകം വ്യക്തമായി കഴിഞ്ഞു. രാഷ്ട്രീയാധികാരം ഉറപ്പിച്ചു നിർത്താൻ മതത്തെയും ഭൂരിപക്ഷ മതത്തിൽപ്പെട്ട സാധാരണക്കാരായ പൗരന്മാരുടെ മതവികാരത്തെയും മൂലധനമാക്കി മാറ്റി നടത്തുന്ന അധാർമികതയാണ് അരങ്ങേറുന്നത്. Janayugom എഡിറ്റോറിയലിലൂടെ. ആധുനിക ഇന്ത്യയെ ഏറ്റവും അധികം സ്വാധീനിച്ച മഹാത്മാക്കളിൽ ഒരാളായ സ്വാമി വിവേകാനന്ദന്റെ 161-ാമത് ജയന്തി ദിനമാണ് നാളെ. രാജ്യത്തെ എക്കാലത്തെയും സമുന്നത ദാർശനികരിൽ ഒരുവനും സാമൂഹിക പരിഷ്കർത്താവുമായിരുന്ന വിവേകാനന്ദൻ പാശ്ചാത്യ ലോകത്ത് വേദാന്ത ദൗത്യ പ്രചാരകനും തന്റെ കാലത്തെ ഹിന്ദുമത നവോത്ഥാന നായകനുമായി ചരിത്രത്തിൽ സ്ഥാനം പിടിച്ചു. ബ്രിട്ടീഷ് കോളനി ഭരണം നിലനിന്നിരുന്ന അന്നത്തെ ഇന്ത്യയിലെ അടിമ ജനതയിൽ ദേശാഭിമാന ബോധം വളർത്തിയെടുക്കുന്നതിൽ അദ്ദേഹത്തിന്റെ പങ്ക് നിസ്തുലമാണ്. 1893-ൽ ഷിക്കാഗോയിൽ നടന്ന മതങ്ങളുടെ പാർലമെന്റിൽ അദ്ദേഹം നടത്തിയ ചരിത്രപ്രസിദ്ധമായ പ്രഭാഷണമാണ് ഹിന്ദുധർമ്മത്തെപ്പറ്റിയും അത് ഉയർത്തിപ്പിടിക്കുന്ന സാർവലൗകിക മതസഹിഷ്ണുതയെപ്പറ്റിയും പാശ്ചാത്യ ലോകത്തിനും വിശിഷ്യ അമേരിക്കയ്ക്ക് ആഴമേറിയ ഉൾക്കാഴ്ച നൽകിയത്. തീവ്ര ഹിന്ദുത്വം രാഷ്ട്ര ജീവിതത്തിൽ വിനാശകരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുകയും മതങ്ങളുടെയും സംസ്കാരങ്ങളുടെയും ബഹുത്വം കൊണ്ടും വൈവിധ്യം കൊണ്ടും സമ്പന്നവും സമാനതകളില്ലാത്തതുമായ സമൂഹത്തിന്റെ നിലനിൽപ്പ് തന്നെ വെല്ലുവിളികൾ ഉയർത്തുകയും ചെയ്യുമ്പോൾ വിവേകാനന്ദ ചിന്തകൾ പ്രത്യാശയുടെ ദീപസ്തംഭമായി ഉയർന്നു നിൽക്കുന്നു. രാജ്യത്ത് ഹിംസാത്മക ഹിന്ദുത്വ ആശയങ്ങൾ പ്രചരിപ്പിച്ച് ഇതര മതങ്ങളോടുള്ള വിദ്വേഷം ആളിക്കത്തിച്ചും രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയുള്ള മോഡി ഭരണകൂട ശ്രമങ്ങൾ കൊടുമ്പിരി കൊള്ളവെ ഇക്കൊല്ലത്തെ സ്വാമി വിവേകാനന്ദ ജയന്തിക്ക് പ്രസക്തിയേറുന്നു. തന്റെ ചരിത്ര പ്രസിദ്ധമായ അമേരിക്കൻ സന്ദർശനത്തിന് ശേഷം ഇന്ത്യയിൽ തിരിച്ചെത്തിയ വിവേകാനന്ദൻ 1897-ൽ അന്നത്തെ മദ്രാസിൽ സാർവത്രിക മത സഹിഷ്ണുതയെപ്പറ്റി നടത്തിയ പ്രസംഗം അദ്ദേഹത്തിന്റെ പേരിൽ നാഴികയ്ക്ക് 40 വട്ടം ആണയിടുന്ന തീവ്ര ഹിന്ദുത്വ വക്താക്കളും പ്രചാരകരും പുനർവായന നടത്തുന്നതും അതിന്റെ അന്തസത്ത ആത്മാർത്ഥതയോടെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നതും രാജ്യനന്മയ്ക്കും ജനതയുടെ സമാധാന ജീവിതം ഉറപ്പുവരുത്തുന്നതിനും സഹായകമാവും. മതഭ്രാന്തിനും രക്തച്ചൊരിച്ചിലിനും പൈശാചികതയ്ക്കും അറുതി വരുത്താതെ ഒരു സംസ്കാരത്തിനും വളരാനാവില്ല. കരുണയോടെ പരസ്പരം നോക്കിക്കാണാനാവാത്ത ഒരു സംസ്കാരത്തിനും തലയുയർത്തി നിൽക്കാനാവില്ല. അവശ്യം ആവശ്യമായ ആ കാരുണ്യത്തിലേക്കുള്ള ആദ്യ ചുവടുവയ്പ് ഉദാര ചിത്തതയോടെയും ദയാവായ്പോടെയും മറ്റുള്ളവരുടെ മതവിശ്വാസത്തെ നോക്കിക്കാണുമ്പോഴാണ് ആരംഭിക്കുന്നത്. നാം കേവലം ദയാവായ്പുള്ളവരായാൽ മാത്രം പോരാ, നമ്മുടെ മതപരമായ ആശയങ്ങളും ബോധ്യങ്ങളും എന്തു തന്നെയാണെങ്കിലും എത്ര വ്യത്യസ്തങ്ങൾ ആയിരുന്നാലും നിശ്ചയമായും പരസ്പരം സഹായ സന്നദ്ധരായിരിക്കണം. അതാണ് ഞാൻ നിങ്ങളോട് ആവർത്തിച്ച് പറയുന്നത്. ഇവിടെ ഈ ഇന്ത്യയിലാണ് ഹിന്ദുക്കൾ ക്രിസ്ത്യൻ പള്ളികളും മുഹമ്മദൻ മോസ്കുകളും നിർമ്മിച്ചു നൽകിയതും ഇപ്പോഴും നിർമ്മിച്ചു നൽകുന്നതും. ലോകമീ സാർവത്രിക മതസഹിഷ്ണുതയെയാണ് ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. സ്വാമി വിവേകാനന്ദന്റെ സാർവത്രിക മതസഹിഷ്ണുത സംബന്ധിച്ച ഈ സന്ദേശവും അതിന്റെ അന്തസ്സത്തെയും അപ്പാടെ വിസ്മരിച്ചുകൊണ്ടാണ് രാഷ്ട്രഭരണം കൈയാളുന്നവർ ആ മഹാത്മാവിന്റെ നാമം യഥേഷ്ടം ദുരുപയോഗം ചെയ്തു വരുന്നത്. ആസന്നമായ അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുകളോടനുബന്ധമായി രാജ്യത്താകെ വീശിയടിക്കുന്ന വർഗീയ വെറിയുടെ അന്തരീക്ഷത്തിൽ വിവേകാനന്ദന്റെ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്ന മതസഹിഷ്ണുതയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. മതസഹിഷ്ണുതയുടെ സാർവത്രിക മൂല്യങ്ങളെയാണ് അവ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായ ഭരണകൂടം തന്നെ നിർദാക്ഷിണ്യം അട്ടിമറിക്കാൻ ഒരുമ്പെട്ടിറങ്ങിയിരിക്കുന്നത്. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാപനം മതപരമായ ഒന്നല്ലെന്ന് ഇതിനോടകം വ്യക്തമായി കഴിഞ്ഞു. രാഷ്ട്രീയാധികാരം ഉറപ്പിച്ചു നിർത്താൻ മതത്തെയും ഭൂരിപക്ഷ മതത്തിൽപ്പെട്ട സാധാരണക്കാരായ പൗരന്മാരുടെ മതവികാരത്തെയും മൂലധനമാക്കി മാറ്റി നടത്തുന്ന അധാർമികതയാണ് അരങ്ങേറുന്നത്. അത് ഭൂരിപക്ഷ മതത്തിന്റെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും സംരക്ഷിക്കുക എന്നതിലുപരി മതന്യൂനപക്ഷങ്ങളെ ശത്രുപക്ഷത്ത് നിർത്തിയുള്ള രാഷ്ട്രീയ മുതലെടുപ്പായി മാറിക്കഴിഞ്ഞു. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ ഹിന്ദുമതത്തിലെ വ്യവസ്ഥാപിത ആചാര മര്യാദകൾ അപ്പാടെ ലംഘിച്ചുകൊണ്ട് നടത്തുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്കെതിരെ പ്രമുഖ ഹിന്ദു മതാചാര്യന്മാർ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാവാതെ നടത്തുന്ന പ്രതിഷ്ഠാപന ചടങ്ങ് ആചാരമര്യാദകൾ അവഗണിച്ചുകൊണ്ടുള്ളതാണെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ക്ഷേത്രം പണിതുയർത്തിയ സ്ഥാനത്ത് 500 വർഷത്തിലേറെയായി നിലനിന്നിരുന്ന ബാബറി മസ്ജിദ് പൊളിച്ചു നീക്കിയ സംഭവം സൃഷ്ടിച്ച അക്രമങ്ങളുടെയും കൂട്ടക്കൊലയുടെയും നടുക്കുന്ന ചിത്രം രാഷ്ട്ര മനസ്സുകളിൽ നിന്നും ഇനിയും മാഞ്ഞിട്ടില്ല. അത്തരം ദുരന്തങ്ങളുടെ ആവർത്തനം താങ്ങാനുള്ള ശേഷി ദുർബലമായ രാഷ്ട്രഗാത്രത്തിനില്ല. മതഭ്രാന്തും രക്തച്ചൊരിച്ചിലും പൈശാചികതയുമല്ല ഒരു സംസ്കാരത്തെയും മഹത്തരമാക്കുന്നതെന്ന വിവേകാനന്ദ വചസ്സുകൾ ഇത്തരുണത്തിൽ അതീവ പ്രസക്തിയാർജിക്കുന്നു. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.